ഓണത്തിനും വിഷുവിനും അതുപോലെ സദ്യകൾക്കും ഒക്കെ സാധാരണ ഇലയിൽ വിളമ്പുന്ന സ്പൂൺ കൊണ്ട് വിളമ്പുന്ന ഒരു പച്ചടിയുണ്ട്. അത് ഞാൻ ഒരുപാട് വീഡിയോകളിലൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക്, അതായത് ഒരു കേരളത്തിൻ്റെ ഒരു മധ്യഭാഗത്തേക്ക് കൂടുതലും അങ്ങനത്തെ പച്ചടികൾ ഉണ്ടാക്കാറുണ്ട്. അതായത് വരട്ടി പച്ചടി വെക്കുന്നു. പൈനാപ്പിളൊക്കെ നന്നായിട്ട് വരട്ടി വെള്ളം ഒട്ടും ഇല്ലാതെ വെക്കുന്ന ഒരു പച്ചടിയുണ്ട്, അതായത് മധുരക്കറി. അപ്പം അതാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇതുപോലെ പൈനാപ്പിൾ ഒരു കിലോയ്ക്ക് മുകളിലുണ്ട്. പൈനാപ്പിൾ ചെത്തിയൊക്കെ വന്നപ്പോൾ ഒരു മുക്കാൽ കിലോയൊക്കെ ഉള്ളൂ. അതെല്ലാം കളഞ്ഞ് അകത്തെ ആ കുഞ്ഞിലും ഒക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു മിനിറ്റ് മതി ഇത്രയും പൈനാപ്പിൾ ഒന്ന് ഗ്രേറ്റ് ചെയ്യാനായിട്ട്. അതേസമയം അരിയാൻ പോയാൽ ഒരുപാട് സമയം വേണം. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് നല്ല കട്ടിയുള്ള ഒരു ഉരുളിയിലേക്കാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ മുളക് പൊടിയും, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്, ഒരു കാൽ ടീസ്പൂണിന് മുകളിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു കുറച്ച് നേരം വേവിക്കാം ചെറിയ ഫ്ലെയിമിൽ.
അത് വേകുന്ന സമയം കൊണ്ട് നമ്മളിവിടെ അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങ ചിരണ്ടിയതാണിത്. ആ ടീസ്പൂൺ ജീരകം വേണം. ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ കടുകും കൂടെ വേണം. പച്ചടിക്കും കിച്ചടിക്കും നിർബന്ധമായിട്ടും അരയ്ക്കുന്ന ഒന്നാണ് കടുക്. അരപ്പ് കിച്ചടിയുടെയും പച്ചടിയുടെയും നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. കിച്ചടിയുടെയും പച്ചടിയുടെയും അരപ്പ് ഒന്ന് തന്നെയായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മൾ കുറഞ്ഞ ഫ്ലെയിം, ചെറിയ ഫ്ലെയിമിലായിട്ടിരിക്കുന്നത്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒട്ടും ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, കാരണം പൈനാപ്പിളിൻ്റെ വെള്ളം തന്നെ ഉണ്ട്. ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് എരിവ് ഈ പറയുന്ന പോലെ അധികമൊന്നും വരത്തില്ല. കളറ് മാത്രമേ മെയിനായിട്ട് കാണുള്ളൂ. ഞാൻ വേറെ എരിവ് ചേർക്കുന്നില്ല, കാരണം ഇത് മധുരക്കറിയല്ലേ. ഇത് മധുര പച്ചടിയാണ്, പച്ചടി എന്നാണ് ഇതിന് പറയുന്നത്. പച്ചടി എന്ന് പറയുന്നത് നമ്മുടെ മധുരത്തിൽ മധുരത്തിലുണ്ടാക്കുന്നതൊക്കെ പച്ചടിയായിട്ടാണ് പറയുന്നത്. പിന്നെ കിച്ചടി എന്ന് പറയുന്നത് പുളിയുള്ളതാണ് കൂടുതലും. ഇത് വെക്കുന്നതെല്ലാം പച്ചടി. പിന്നെ ചിലരതിനെ മധുരക്കറി എന്ന് പറയും, എന്ത് വേണേലും പറയാം. പക്ഷേ കിച്ചടി എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന സാധാരണ പുളിയുള്ളതിനാണ് കിച്ചടി എന്ന് പറയുന്നത്. അരപ്പ് ഇത് അരപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. കണ്ടോ, അരച്ചെടുത്തു. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചിരിക്കുന്നത്. പിന്നെ ഈ കടുക് ഇതിൻ്റെ കൂടെ അരയ്ക്കുമ്പം ചിലർക്കൊരു സംശയം തോന്നാം കയ്ക്കുകയില്ലേന്ന്. പക്ഷേ മിക്സിക്കകത്ത് നമ്മൾ അരയ്ക്കുമ്പം കടുക് ഒരിക്കലും കയ്ക്കില്ല. ഇനി കല്ലേ വെച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കയ്ക്കും. അങ്ങനെ അരയ്ക്കരുത്, ഒന്ന് പൊട്ടിക്കുക മാത്രമേ ചെയ്യാവുള്ളൂ കല്ലേ വെച്ച്. ചേർക്കാനുള്ള രണ്ടുണ്ട ശർക്കരയാണിത്. ഈ ശർക്കര ഞാനൊന്ന് പൊട്ടിച്ച് വയ്ക്കാം. ഇത് ഒട്ടും കല്ലില്ലാത്ത ഒരു പ്രത്യേക ശർക്കരയാണ്.
പിന്നെ രണ്ടുണ്ട ശർക്കര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന വലിയ ഉണ്ടയല്ല, ഇതൊരു ചെറുനാരങ്ങയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ.
ഇത് വെന്തോന്ന് നോക്കാം. ഇപ്പം ഏകദേശം വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ അരപ്പങ്ങ് ചേർക്കുകയാണ്. ഇതൊന്ന് അടച്ചു വയ്ക്കാം. അരപ്പൊന്ന് ചൂടായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം അരപ്പൊന്ന് ആവി കയറിയിട്ടുണ്ട്.
കറിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാനൊന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ശർക്കര ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ചെറിയ ഉണ്ടയാണ്. അതായത് നമ്മുടെ വലിയ രണ്ട് ചെറുനാരങ്ങയേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ചെറിയ ഫ്ലെയിമിലാണ് ഇനി ഇടേണ്ടത്. ശർക്കര നല്ല ശർക്കരയാണെങ്കിൽ നമുക്കൊരുപാട് പണി കുറവുണ്ട്. കാരണം ഉരുക്കിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അല്ലാത്തത് സാവകാശം കിടന്നിത് ഉരുകി പൈനാപ്പിളുമായിട്ട് ശർക്കരയും കൂടെ നന്നായിട്ട് മിക്സ് ആവണം. നന്നായിട്ടിത് വരണ്ട് വരണം. വരട്ടിയെടുത്ത പച്ചടി സാധാരണ കാണാറുണ്ട്, എല്ലാ രീതിയിലും വെക്കും. എങ്കിലും ഇതൊരു പ്രത്യേകതയാണ് ഇങ്ങനെ വരട്ടിയെടുത്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ദിവസം ഫ്രിഡ്ജിന് പുറത്തിരിക്കും. അതതിൻ്റെ പ്രത്യേകത, വളിച്ചു പോവില്ല ഒരിക്കലും. ഇതിലേക്ക് ഇതായി വരുന്നതിന് മുൻപേ തന്നെ കടുക് താളിച്ച് ചേർക്കാം. ഒരു കാര്യമുണ്ട്, ചുവന്ന മുളക് നന്നായിട്ടൊന്നിടണം. ഒരു നാലഞ്ച് ചുവന്ന മുളക് ഇതുപോലെ മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കണം. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുന്തിരി, അത് ഞാനിവിടെ ഉണക്കമുന്തിരിയാണ് ചേർക്കുന്നത്. ഉണക്കമുന്തിരിയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. കാരണം ഇത് കുറേ ദിവസം ഇരിക്കുന്നതാണിത്. ഉണ്ടാക്കി അങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇരുന്നോളും. ഒരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം, മൂന്നല്ല അതിൽ കൂടുതൽ ദിവസം തന്നെ ഫ്രിഡ്ജിന് പുറത്തിരിക്കും. പിന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിരുന്നാൽ ആഴ്ചകളോളം ഇരിക്കുന്നതാണ്. അപ്പം
ഇതുപോലെ പച്ചടി വെച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താൻ മറക്കല്ലേ.
കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വരണ്ട് കിട്ടും. കുക്കറിൽ ഒന്നും വേവിക്കേണ്ട കാര്യമില്ല. നമുക്കിങ്ങനെ തന്നെ ചുമ്മാ ഗ്രേറ്റ് ചെയ്തിട്ട് അങ്ങ് വേവിച്ചാൽ മതി. ഇപ്പം നമുക്ക് ഒരുപാട് നേരം എടുക്കില്ല ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് നമുക്ക് ഇതുപോലെ വരട്ടിയെടുക്കാൻ പറ്റും. അതിനകത്തൊക്കെ കറിവേപ്പിലയൊക്കെ നന്നായിട്ടിടുന്നത് നല്ലതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി. എക്സ്ട്രാ വെള്ളം ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. പ്രത്യേകിച്ച് ഇതുപോലത്തെ പാനിനകത്ത്, നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നതിലും നല്ലത് ഇങ്ങനെയുള്ള പാനിൽ ചട്ടിയിൽ ഒക്കെ ഉണ്ടാക്കുകയാണ്. ചട്ടിയിലാണേലും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇതുപോലെ ഈ മുളക് മുറിച്ചിട്ടില്ലേ, ചുവന്ന മുളക്, അത് നന്നായിട്ട് മുറിച്ചിട്ട് തന്നെ കടുക് വറുക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് അതിനകത്ത് കിടന്നിത് വരണ്ട് വരണം. പൈനാപ്പിൾ പച്ചടി റെഡിയായി. വേണ്ട.
സാധാരണ കുട്ടികൾ സഹിതം എല്ലാവരും ചോദിച്ച് വാങ്ങിച്ച് രണ്ടാമതും വാങ്ങിക്കുന്ന ഒരു കറിയാണ് ഈ മധുരക്കറി, മധുരപ്പച്ചടി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഈ പച്ചടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.